വണ്ടി, ആ വണ്ടിയുടെ പിറകിലായി മാത്രമേ എല്ലാ വണ്ടികളും പോകാവൂ.
പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ അവർ നിങ്ങളെയൊക്കെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം നിങ്ങളോട് നേരിട്ട് വോട്ട് അഭ്യർത്ഥിച്ച് സംസാരിക്കുന്നു.
കണ്ണേ കരളേ ഉണ്ണിച്ച, കണ്ണേ കരളേ ഉണ്ണിച്ച, കണ്ണേ കരളേ ഉണ്ണിച്ച, കണ്ണേ കരളേ ഉണ്ണിച്ച, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ബഹുമാനപ്പെട്ട Kasaragod MLA Shri N A. Nellikunnu, Shri C P Ahammed Ali, മറ്റ് UDF നേതാക്കന്മാർ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ മാസം 26-ാം തീയതി 18 ചൊവ്വ, ബുധൻ, വ്യാഴം 3 ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മളെല്ലാം പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങളെ നേരിൽ കണ്ട് അപേക്ഷിക്കും. അവരുടെ അനുഗ്രഹവും ആശീർവാദവും വാങ്ങണമെന്ന് ഞാൻ അതിയായി മോഹിച്ചിരുന്നു. പക്ഷേ സമയക്കുറവ് അതിനെ അനുവദിച്ചില്ല. നിങ്ങളെല്ലാവരും എന്നെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം, എന്റെ വിജയത്തിനായി ദുആ ചെയ്യണം. കൈപ്പത്തി അടയാളത്തിൽ വോട്ട് ചെയ്തും ചെയ്യിപ്പിച്ചും എന്റെ വിജയം അരക്കിട്ടുറപ്പിക്കണമെന്ന് വിനയപൂർവ്വം അപേക്ഷിക്കുന്നു. 2019-ൽ വോട്ടിന്റെ ഭൂരിപക്ഷം നൽകി നിങ്ങൾ ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ടു എന്നെ. പാർലമെന്റിന്റെ പടി ചവിട്ടുന്നതിന് മുമ്പ് നിങ്ങളെ ഓരോരുത്തരെയും മനസ്സിൽ ധ്യാനിച്ച് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ കാല് തൊട്ട് വന്ദിച്ച് നിങ്ങളുടെ അനുഗ്രഹം വാങ്ങിയിട്ടാണ് ഞാൻ പാർലമെന്റ്. ഈ ജന്മം നമ്മൾ ഒരിക്കലും പിരിയാനാവാത്തൊരു ബന്ധം സ്ഥാപിച്ചു കഴിഞ്ഞു. എയിംസ് നമുക്ക് കിട്ടണം.
വിജയിപ്പിക്കണമേ. സപ്തഭാഷാ സംഗമ ഭൂമിയിൽ വാക്കുറപ്പിന്റെ പോരാളിയായി ജനവിധി.
kasaragod ഇന്റെ കരുത്തായി, കാവലായി, കരുതലായി മാറിയ ജനകീയനിൽ ജനകീയനായ നേതാവ് ശ്രീ രാജ്മോഹനാണ് രാജ്യം 18ാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. കോർപ്പറേറ്റ് ഭീമന്മാർ കോടികൾ കോഴ നൽകി രാജ്യത്തെ വിലക്കെടുക്കാൻ കരങ്ങളിലൊന്നാകാൻ ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ kasaragod എന്ന് ജയിക്കണം. അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം ഇരട്ടിയാക്കണം. ഇതാ നിങ്ങളെ കാണുവാൻ നമ്മുടെ പ്രിയങ്കരനായ സാരഥി, ജനകീയനിൽ ജനകീയനായ വികസന തേരാളി ശ്രീ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇതുവഴി കടന്നു വരികയാണ്.
ഉണരണം, നമ്മൾ ഉണരണം, മുന്നിലവസരം വന്നിതാ.
പ്രിയമുള്ളവരെ.